ഇവിടെ വാ കുട്ടു, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങട്ടെ ഡാ, ഇവിടെ വാ. മൂരി മൂരി ഇവിടെ വാടാ. ഇനി പിടിച്ചുള്ളി കയറ്റണം, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കും. ഇവിടെ വാ കുട്ടോ. ആ അതൊക്കെ അങ്ങനെ കഴിക്കണേ, എന്തൊക്കെയാ വലിച്ച് കഴിക്കുന്നുണ്ട്. തൊട്ടാവ ഇത് മുക്കുറ്റിപ്പൂവ്, അതാണ് കഴിക്കണത്. കുട്ടോ, എന്തൊരു മൈൻഡില്ലാത്ത കുട്ടൂന് മുക്കുറ്റിയാണ് കഴിക്കണത്. അവനിങ്ങ തൊടി കൂടി നടക്കണം, പക്ഷെ അങ്ങനെ അതാ നായ്ക്കൾ തൊടി കൂടി റോട്ടിൽ കൂടി തന്നെ ഇപ്പം തന്നെ ഓടണം നായ്ക്കൾ, ഓടാൻ പറ്റൂല. പിടിച്ചുള്ളി കയറ്റട്ടെ. ബാ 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 ബാ. എന്തൊക്കെ കഴിക്കണം അവന്. വാടാ, എവിടുന്ന് വരുന്നല്ലേ, ഉള്ളി കയറ്റുമെന്ന് അറിയാം, അപ്പൊ വരൂല. കുട്ടോ, വെയില് വരുന്നുണ്ട്, വാ. എങ്ങനെ ഇപ്പൊ വെള്ളം നനഞ്ഞു? മഴ ഒന്നും പെയ്തിട്ടില്ലല്ലോ, എങ്ങനെ നനഞ്ഞു? ഇതാരാ? ഇവിടെ വാ. ഇതാരായി വന്നിക്കണേ? ഉം എങ്ങട്ടാ പോണു? കുട്ടുവാവേ, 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 കുട്ടുവാവേ എവിടെ? കുട്ടുവാവേ എവിടെ? നമ്മളെ കുട്ടുവാവ, കുട്ടുവാവ എവിടെ? കുട്ടുവാവ ഉള്ളിക്കയറാ, അല്ലെ ഈ നായ്ക്കള് വരൂടാ. വാ, അങ്ങോട്ടൊന്നും പോവല്ലേ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ടൊന്നും പോവല്ലേ. ഡാ ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അമ്മോ, ഗേറ്റ് തുറന്നെടുക്കാണ്, പോവോ ഓടു. ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ വാ. അവനെ ഗേറ്റ് തുറന്നെടുക്കണ്ടേ, പോവോ അവന്. ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വാ, വലിച്ചോടണു. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇങ്ങോട്ട് വന്നാ എങ്ങട്ടാ ഓടണേ ചങ്ങായി? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ ചങ്ങായി. അവിടെ ഇറക്കെ, അങ്ങോട്ട് ഇറക്കെ. വേഗം പോയിട്ട് ഗേറ്റ് അടക്കട്ടെ, അല്ല എന്റെ പിന്നാലെ വരും. ഇനിയിപ്പം എന്നെ തെരഞ്ഞു വരുമാവോ? അതിന്റെ മുന്നേ ഗേറ്റ് അടക്കണം. പാല് കുടിക്കാണ്. അമ്മണിനെ തൊടി കെട്ടണം.